ജീവിതം വളരെ ആഹ്ലാദപരമായും സന്തോഷത്തോടു കൂടിയുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളിലേക്കും വിഷമങ്ങളിലേക്കുമെല്ലാം നമ്മൾ വീണു പോകുന്നത്. അല്ലെങ്കിൽ ചില ദുഃഖങ്ങളിലേക്ക്, അകാരണമായ ദുഃഖങ്ങൾ എന്തിനെന്നോ ഏതിനെന്നോ പോലും അറിയാതെ നമ്മളെ തേടിയെത്തുന്നു. ചില ദിനങ്ങൾ ആർത്തുല്ലസിച്ചു പൂക്കുന്നു, ചിലവ മൂകമായി കൊഴിഞ്ഞു വീഴുന്നു. ജീവിതത്തിനും ഋതുസഹജം. അഷിതയുടെ വരികളാണ്. അത്രയും വിഷമത്തിൽ പെട്ടുപോകുമ്പോൾ ചുറ്റുമുള്ള പ്രകൃതിയിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതി. ഋതുക്കളും മാറി മാറി വരുന്നുണ്ട് സുഖദുഃഖ സമ്മിശ്രമം ജീവിതം പോലെ തന്നെ. ഇലകൾ പൊഴിക്കുന്നത് വസന്തത്തെ വരവേൽക്കാനാണെന്ന് അവർ ധരിച്ചു കൊള്ളട്ടെ എന്ന് മുൻപേ rumi പറഞ്ഞത് കേട്ടിട്ടില്ലേ? നമ്മുടെ ഇലകൾ പൊഴിയുന്നത് വസന്തത്തെ വരവേൽക്കാൻ വേണ്ടി തന്നെയാണ്. അത് കെട്ടകാലങ്ങളിൽ പെട്ടുപോകുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞു കൊടുക്കണം.